കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
മുണ്ടേരിക്കടവിനെ മാതൃകാ ഇക്കോ ടൂറിസം പദ്ധതിയാക്കുക എന്ന ലക്ഷ്യത്തോടെ പക്ഷി നിരീക്ഷകർക്കും സഞ്ചാരികൾക്കും സൗകര്യങ്ങൾ പ്രദാനം ചെയ്യുന്നതിന്റെ ഭാഗമായി മുണ്ടേരി എഫ്എച്ച്സിയിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
സ്വതസിദ്ധമായ കർമ്മശേഷിയും അവതരണശേഷിയും നഷ്ടപ്പെട്ടു പോകുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതൊരു പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക, അനുബന്ധമായി നമുക്കാവശ്യമായ ശാസ്ത്ര സാങ്കേതിക മാറ്റങ്ങൾ ഉണ്ടാക്കുകയും വേണം. ടൂറിസത്തിന്റെ അനന്ത സാധ്യതയുള്ളതാണ് കേരളം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ അവസ്ഥ എന്താണെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ജനങ്ങൾ തന്നെയാണ്. എല്ലാം കൂടി അടിച്ച് തകർത്ത് കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. ദൈവം തന്നെ ഇവിടെ രക്ഷപ്പെട്ടിരിക്കുകയാണ് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ. ആ നിലയിലുള്ളതാണ് നമ്മുടെ സമീപനം. ആ സമീപനം മാറ്റി നമുക്ക് ഇതെല്ലാം സ്വീകരിക്കാൻ, ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു ആത്മബോധം.
ചടങ്ങിൽ മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷത വഹിച്ചു. മുണ്ടേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ സ്വാഗതം പറഞ്ഞു. മുണ്ടേരിയിലെ പക്ഷികൾ, പക്ഷി നിരീക്ഷണവും ജീവനോപാധി അവസരങ്ങളും സഞ്ചാരവും പ്രകൃതി സംരക്ഷണവും തുടങ്ങിയ വിഷയങ്ങളിൽ ഗലീൽ ചൊവ്വ, എ സി അർജുൻ, ഡി മനോജ് കുമാർ തുടങ്ങിയവർ ക്ലാസ് എടുത്തു. ലോകത്തിലെ മറ്റ് ജലജന്യ പക്ഷി സങ്കേതങ്ങളെ അപേക്ഷിച്ച് എല്ലാം ഒത്തുചേർന്ന് മുണ്ടേരിക്കടവിൽ ലഭ്യമാകുന്നു എന്നതാണ് മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതത്തിന്റെ പ്രാധാന്യമെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ പി പി ബാബു പറഞ്ഞു.
ലോകത്തിലെ മറ്റ് ജലജന്യ പക്ഷിസങ്കേതങ്ങളെ അപേക്ഷിച്ച് അതിന്റെ എല്ലാ സ്പീഷീസുകളും മുണ്ടേരിക്കടവിലും വിശിഷ്യ കാട്ടാമ്പള്ളി തണ്ണീർത്തടത്തിലും ലഭ്യമാകുന്നു, കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളതാണ് മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതത്തിന്റെ പ്രാധാന്യം. ഇവിടെ ലോകത്തെമ്പാടും പക്ഷി നിരീക്ഷകർ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന തങ്കത്താറാവിനെ ഇവിടെ കണ്ടെത്തുകയും അത് റെഡ് ഡാറ്റ ബുക്കിൽപ്പെട്ട ഒരു പക്ഷി ഇനമായിരുന്നു. അതുപോലെ തന്നെ പരുന്തിനത്തിലുള്ള ഗ്രേറ്റർ സ്പോട്ടഡ് ഈഗിൾ എന്ന അപൂർവ ഇനത്തിലുള്ള പക്ഷികളെ കണ്ടെത്തിയതോടുകൂടിയാണ് അത് പ്രത്യേകിച്ച് മുണ്ടേരിക്കടവിന്റെ മുകൾ ഭാഗം വാരങ്കടവ് മേഖലകളിൽ നിന്നാണ് ആ പക്ഷിയെ കണ്ടെത്തിയത്. ഈ പക്ഷികളെല്ലാം റെഡ് ഡാറ്റ ബുക്കിൽപ്പെട്ട അപൂർവ ഇനത്തിൽപ്പെട്ട പക്ഷികളായിരുന്നു.
പാർക്കിംഗ്, ശൗചാലയം, കഫ്റ്റീരിയ, ഇൻഫർമേഷൻ ബോർഡുകൾ, കയാക്കിംഗ്, ദിശാസൂചിക ബോർഡുകൾ, ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങിയ പദ്ധതികളാണ് ഒന്നാം ഘട്ടത്തിൽ നടപ്പിലാക്കുക. എടക്കാട് block panchayat president P K Prameela, eco tourism director R Sujith, Edakkad block panchayat member K Bindu, ward member V V Mumtaz, tourism deputy director T C Manoj, M Padmanabhan, D Manoj Kumar തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.